ഇവിടെ വിവിധ സംഘടനകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ നല്ലവരായ പാട്ടുകാരെ, മെമ്പർമാരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി നന്മയുടെ വണ്ടൂർ മേഖലാ പ്രസിഡന്റ് സി കുഞ്ഞു അവരെ ക്ഷണിച്ചു.
പ്രിയമുള്ളവരെ, ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ കൂടിയിട്ടുള്ളത് ഒരു ശോകം നിറഞ്ഞ അന്തരീക്ഷത്തിലാണ്. പ്രത്യേകിച്ച് ഈ സ്ഥാപനത്തിലാവുമ്പോൾ അതിന് കുറച്ചുകൂടി ശക്തി കൂടും. കാരണം ശോഭ എന്ന ആ വലിയ പാട്ടുകാരിയുടെ സ്ഥാപനമാണ്. അപ്പോൾ നമ്മളിവിടെ അവരെ ഓർമ്മ പുതുക്കുന്ന ഒരു വേളയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അനുസ്മരണ യോഗത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. നമ്മുടെ ടീമിൽ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക പവിഴം, അതുപോലെ തന്നെ കലാഭവൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംഗീത ട്രൂപ്പുകളിൽ പാടിയിട്ടുള്ള വലിയൊരു ഗായികയാണ് എന്നെനിക്കറിയാം. ചെറുപ്പം തൊട്ടേ എനിക്ക് ശോഭയെ അറിയാം. എൻ്റെ ഒരു ടീമിലൊക്കെ, എൻ്റെ ഓർക്കസ്ട്ര ടീമിലൊക്കെ ചെറിയ കുട്ടിയാവുമ്പോൾ അവരെ അച്ഛനായിരുന്നു പാട്ട് പഠിക്കാൻ കൊണ്ടുവന്നത്. അവരെ കാലശേഷം അതുകൂടാതെ വണ്ടൂരിലെ തന്നെ ഒരുപാട് സാംസ്കാരിക കൂട്ടായ്മയിലും കലാ കൂട്ടായ്മയിലും ഒക്കെ രാഗമാലികയിലെ നമ്മുടെ ശോഭയടക്കം ഞാനടക്കം ഒരുപാട് സംഘങ്ങളിൽ അംഗമാണ്. ഇവിടെ എന്നേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പറയാൻ അറിയുന്ന, പരിചയമുള്ള, അടുത്തിടപഴകിയിട്ടുള്ള ധാരാളമാണ്. അവരുടെ ആ അകാല നിര്യാണത്തിൽ നമുക്കൊരു നിമിഷം അവരുടെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.
വളരെ ഹൃദ്യമായ ഒരു പെരുമാറ്റത്തിന്റെ ഉടമ കൂടിയായിരുന്നു അവർ എന്ന് ഇപ്പോൾ നമ്മൾ അനുസ്മരിക്കുകയാണ്. എപ്പോഴും ഒരുപാട് പ്രയാസങ്ങളിലൂടെയായിരുന്നു ജീവിതം മുന്നോട്ട് പോയിരുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുമ്പോഴും അതെല്ലാം ആ ഒരു പുഞ്ചിരിയിൽ ഒതുക്കിക്കൊണ്ട്, പ്രയാസങ്ങളെല്ലാം ഉള്ളപ്പോഴും വളരെ പുഞ്ചിരിയോടുകൂടി ആളുകളോട് ഇടപഴകി വളരെ മനോഹരമായി പാട്ടുപാടി ഈ പ്രയാസങ്ങൾ മറക്കുകയായിരുന്നു അവർ. ഓരോ ഘട്ടങ്ങളിലും നമ്മൾ പിന്നെ അവരുമായി താമസിക്കുമ്പോൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ തീരും, എല്ലാ പ്രയാസങ്ങളും മാറുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്.
ശോഭ എന്ന ഗായിക വണ്ടൂരിൻ്റെ ഒരു സ്വീറ്റ് വോയിസ് എന്നുള്ളതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞതും അവർ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്.
എന്നേക്കാൾ കൂടുതൽ അവരുമായിട്ട് പങ്കെടുത്ത് പല വേദികളും പങ്കെടുത്ത് കൂടെ നിന്നിരുന്ന ഒരുപാട് ഗായിക ഗായകന്മാർ നമ്മുടെ ഈ സദസ്സിലുണ്ട്. കാലം ജീവിക്കാൻ നമ്മൾ ആരും ഈ ലോകത്ത് സത്യപ്രതിജ്ഞ ചെയ്താൽ നമ്മൾ ജനിക്കുമ്പോഴും നമ്മൾ ഒരുമിച്ചാണ്, ഒന്നിച്ച ഒറ്റയ്ക്കാണ്, മരിക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്.
കാണുന്നത് എൻ്റെ ഉപ്പയുടെ കൂടെ പരിപാടികളിലാണ് ശോഭന കാണുന്നത്. അതായത് ഉപ്പയുടെ കൂടെ മാപ്പിളപ്പാട്ട് സ്റ്റേജുകളിലും അതേപോലെ തന്നെ റേഡിയോ പരിപാടി, വെള്ളിയാഴ്ചയോ ശനിയാഴ്ച വരുന്ന മാപ്പിളപ്പാട്ടിൻ്റെ ഗ്രൂപ്പായിട്ടുള്ള അതിൽ ശോഭയും കൂടിയിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സമയത്താണ് ശോഭന കാണുന്നത്. ആ ഒരു
മൂന്ന് സ്റ്റേജാണ്. ഒന്ന് അച്ഛനമ്മമാരുടെ കയ്യിൽ, രണ്ട് ഭർത്താവിൻ്റെ കയ്യിൽ, മൂന്ന് മക്കളുടെ കയ്യിൽ. പക്ഷേ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അച്ഛനമ്മമാരുടെ കയ്യിൽ കുട്ടി വളരെ സുരക്ഷിതയായിരുന്നു. പക്ഷേ ഭർത്താവിനെ കൊണ്ടും മക്കളെ കൊണ്ട് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടാനോ അല്ലെങ്കിൽ കഷ്ടപ്പാടിന് എന്തെങ്കിലും ഒരു മോചനം കിട്ടാനോ ഈ കുട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
എന്നെ വിളിക്കലുണ്ട്, എന്തൊരു ആവശ്യം വരും മുത്തോ നമുക്ക് അവിടെ പോയിട്ട് അത് ചെയ്യണം, ഇത് ചെയ്യണം, മലപ്പുറത്ത് പോകണം, അവിടെ പോകണം, ഇങ്ങനെ പറഞ്ഞ് ഓരോ കാര്യത്തിന് എന്നെ വിളിക്കലുണ്ട്. പല പ്രാവശ്യവും എനിക്ക് സുഖമില്ലാത്ത അവസ്ഥയിലാണ് അധികം ഉണ്ടായാല്.
പിന്നെ ശോഭേനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ ശോഭേനെ പരിചയപ്പെട്ട അന്ന് മുതൽ അവളെ കഷ്ടകാലത്തിനെ കുറിച്ചല്ലാതെ ഒരു വാക്ക് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഏകദേശം എനിക്കൊരു 53 വയസ്സായി. എൻ്റെ ജീവിതത്തിൽ ഇത്ര ദുരിതം പേറി നടക്കുന്നൊരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ശോഭേനെ പോലത്തെ ഒരാളെ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല.
വെറും ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ആ കുട്ടികൾക്ക് കയറി കിടക്കാൻ ഒരു വീട് എല്ലാവരോടും കൂടി, അവർക്ക് ഇപ്പോൾ ഒരുപാട് ആളുകളെ അവരറിയുന്നവരും പിന്നെ അവരെ സഹായിക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ കണ്ടെത്തിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി അതിനൊത്തൊരുമിച്ചുകൊണ്ട് അവർക്കൊരു കൂര വെച്ചു കൊടുക്കാൻ ചേച്ചി പറഞ്ഞ പോലെ അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ തുടങ്ങുക.
അവരെ ഏട്ടന്മാരെ കല്യാണം കഴിഞ്ഞു. അച്ഛൻ മരിച്ചതോടുകൂടി അവരെ വീട് വിൽക്കുന്നു. അതോടുകൂടി ഒരേട്ടൻ മരിക്കുന്നു. അങ്ങനെ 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 ശരിക്കും പറഞ്ഞാൽ ശോഭൻ്റെ കല്യാണം കഴിയുന്നതോടു കൂടിയാണ്.
നമ്മുടെ പ്രിയങ്കരിയായ ശോഭ, അവർ വണ്ടൂരിൻ്റെ വാനമ്പാടിയായിരുന്നു. ആ വാനമ്പാടി ഇന്ന് നമ്മയൊക്കെ വിട്ട് പറന്നകന്നുപോയി.
അപ്പോൾ അവിടെ ഒരു പാട്ട് കേട്ടിട്ടാണ് കയറി പരിചയപ്പെടുന്നത്. പിന്നീട് ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒരു അനുസ്മരണ യോഗത്തിൽ, അതോ ശോഭേച്ചിയുടെ അനുസ്മരണ യോഗത്തിൽ പ്രസംഗിക്കേണ്ടി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയല്ല. ഈ കഴിഞ്ഞ ദിവസം ഏകദേശം ഒരു മാസം മുമ്പാണ് തിരുവനന്തപുരത്ത് പോയി ഞാനും അബൂക്കിയും ഷാജിയും പോയിട്ട് അവരെ കാണുന്നത്. അന്ന് വളരെ അവശയായിരുന്നു, വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റി. സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ വിചാരിച്ചത് എന്തൊക്കെയാണെങ്കിലും ഒരിക്കൽ തോൽപ്പിച്ച ഈ ക്യാൻസർ രോഗത്തെ വീണ്ടും തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
അന്ന് ശോഭയും ഞാനും അശോക് മാഷ കീഴിൽ സംഗീതം പഠിക്കാൻ പോയിരുന്നു. അന്ന് നല്ലൊരു ഫാമിലിയായിട്ട് കരുണേട്ടൻ നമ്മളെ ഗവൺമെൻറ് ആശുപത്രിയിലെ കമ്പൗണ്ടറായിരുന്നു. എൻ്റെ വീട് അതിൻ്റെ ബോർഡറിലായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന് കരുണേട്ടനുമായിട്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഈ ശോഭ ഇങ്ങനെ വരും. അന്നത്തെ കാലത്ത് സൗഗന്ധിക എന്നിട്ട് ഒരു കലാ ക്ലബ്ബ് ഞങ്ങളുണ്ടായിരുന്നു. അന്ന് അമ്മേൻ്റെ സാരി അയൽവാസി.
വേദികളിൽ ഞങ്ങൾ എൻ്റെ തുടക്കം മുതൽ തന്നെ 2090 മുതൽ 92 മുതലൊക്കെ തന്നെ ഓർക്കസ്ട്ര മഞ്ചേരി മോശൻ ഗുരുക്കളുടെയൊക്കെ നേതൃത്വത്തിൽ നിരവധി വേദികൾ ഞങ്ങൾ ഒരുമിച്ച് പാടി. എൻ്റെ ഒരു അനിയത്തിയെ പോലെ ബാബുക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യം എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വരെയൊക്കെ സംസാരിക്കാറുണ്ട്. വിഷമങ്ങൾ നല്ല രീതിയിൽ നല്ല ഉണ്ടായിട്ടുണ്ട്.
വേദികളിൽ ഒരുമിച്ച് പാടിയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും പറയും, ഒരു പാട്ടുണ്ട്, പുതിയൊരു പാട്ടുണ്ട്, ഒരു ഹിന്ദി പാട്ടുണ്ട്, അത് നമുക്ക് ഒരുമിച്ച് പാടാം എന്ന് പറയും. അങ്ങനെ പാട്ടൊക്കെ തരും. അത് ഞങ്ങൾ ഒരുമിച്ച് പാടാറുണ്ട്. പല വേദികളിലും, ഒരുപാട് വേദികളിൽ അങ്ങനെ പാടിയിട്ടുണ്ട്.
എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ഉത്തമ മാതൃകയായിരുന്നു. രാഗമാലികയിൽ നാനാഭാഗത്തു നിന്നുള്ള കലാകാരന്മാരോട് വന്നുകൂടിയത് എന്നുള്ളതിൻ്റെ ഒറ്റ കാര്യം നമുക്ക് ചിന്തിച്ചാൽ മതി.
എനിക്ക് ഒരു നല്ലൊരു വീട്ടിൽ, ചെറിയൊരു വീട്ടിൽ അന്തി ഉറങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് എപ്പോഴും പറയാറുണ്ടായിരുന്നു. ഇന്നിപ്പോ ശോഭക്ക് അതിന് കഴിയില്ല.
സാഹചര്യമാണ്. 2 ദിവസം മുമ്പ് ഞാൻ ശാന്തിയിൽ ശോഭയുടെ വീട്ടിൽ പോയിരുന്നു, മരിക്കുന്നതിന് 2 ദിവസം. അപ്പൊ അവിടെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് ആദ്യം എന്നെ മനസ്സിലായിരുന്നില്ല. ഞാൻ ആ താടി വെച്ച് നടന്നിരുന്നു. പിന്നെ താടി പഠിച്ചിട്ടാണ് അമ്മയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. മനസ്സിലായ ഉടനെ ഓടി വരികയും പൊട്ടിക്കരയുകയും ചെയ്തു ശോഭയുടെ വിഷയം പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാനും അവിടെ സത്യത്തിൽ യഥാർത്ഥത്തിൽ കരഞ്ഞു. മരണം.
ഇമോഷണലി നമ്മൾ അതിനുള്ളിലാണെങ്കിൽ നല്ല വാക്കുകൾക്ക് അല്ലെങ്കിൽ പ്രസംഗ ഭാഷയിൽ നമുക്ക് എത്താൻ കഴിയില്ല. അത് നമ്മളൊരു വ്യക്തിപരമായ കുറവാണ്. ഞാൻ സംഘാടക സമിതി അഭ്യർത്ഥിക്കാനുള്ളത്, അവരുടെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം, ഒരുമിച്ച് അവരുടെ മനോഹരമായ പാട്ടൊന്ന് കേൾക്കാം. തീർച്ചയായും ശോഭ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ ആത്മാവ് വിശ്വസിക്കുന്ന ഒരാളാണ്. ഉണ്ട്.
അഴകിലുയരുമഴകേ മണ്ണു പൊന്നാക്കും മന്ത്രം നീ ചൊല്ലി തന്നു പൊന്നിൻ തളികൾ. കാതോടു കാതോരം തേൻചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
പാട്ട് ഒരു മൂന്നാല് തവണ ഇരുന്ന് കേട്ട് ഇന്നിപ്പോൾ കിടക്കണത് ഇങ്ങനെയാണ്. ഈ പാട്ട് പാടി അത്രയും ജനങ്ങളെ സന്തോഷിപ്പിച്ചിരുന്ന ഒരാളാണ്. അകാലത്തിൽ ഇങ്ങനെ ഒരു യോഗം ഉണ്ടായത്. പിന്നെ അതിലേറെ സങ്കടം കുട്ടികളവിടെ ആ പെൺകുട്ടിയൊക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ കണ്ടിട്ട് ആരും തന്നെ അതിൻ്റെ അവിടെ പോയി ആ ഒരു രംഗം കണ്ടവരാരും സങ്കടപ്പെടാതെ പോന്നിട്ടില്ല എന്നുള്ളത്. അത്രയും മറക്കാൻ കഴിയാത്തൊരു ദുഃഖത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം അത്ര.
ഒരു കുട്ടിയെ പാട്ട്, ആ കലയോടുള്ള സ്നേഹമായിരിക്കും, ഒരു സാമ്പത്തിക ലാഭത്തിലപ്പുറം. അപ്പൊ എന്റെ മോളാണ് BEd പഠിക്കുകയാണ്, റെഗുലറായിട്ട് കുട്ടി ക്ലാസ്സിൽ വരാൻ കഴിയില്ല. അപ്പൊ എന്നെക്കാൾ താല്പര്യം എന്റെ മകളെ കാര്യത്തിൽ. പക്ഷെ എനിക്കതൊരു കണക്ഷനായി കൊണ്ടുപോകാൻ കഴിഞ്ഞതുമില്ല. പിന്നെ അത് തുടർന്ന് വിചാരിച്ചപ്പോഴേക്കും അവർ രോഗത്തിന്റെ പിടിമുറുക്കിയ ഒരവസ്ഥയിലുണ്ടായിരുന്നത്. ഏതായാലും അവരുടെ പാട്ട് ഞാൻ കേട്ട്.
വണ്ടൂരിലെ തനിമ, മറ്റ് കലാപ്രേമികളും കലാസ്നേഹികളും കലാകാരന്മാരുമായിട്ടുള്ള എൻ്റെ ബന്ധുക്കളെ, ശോഭയ്ക്ക് വേണ്ടി ഇങ്ങനൊരു അനുസ്മരണ യോഗം കൂടണമെന്നുള്ള ഒരു ചിന്ത ഞങ്ങൾ പങ്കുവച്ചപ്പോൾ അത് എങ്ങനെ ചെയ്യേണ്ടി വരും, എങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്ന് എനിക്ക് വളരെ, എന്താ പറയുക, ഞാൻ ആകെ വിഹ്വലതയായി. കാരണം അല്ലെങ്കിൽ അവരുടെ വിചാര തലങ്ങളെ അവർക്ക് വേണ്ടുന്ന സമയങ്ങളിലൊക്കെ എനിക്ക് എന്നാൽ കഴിയുന്നത് പോലെ അവളോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സാന്നിധ്യം ഈ നിമിഷം പോലും അവൾക്ക് വേണ്ടി എങ്ങനെ എനിക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയും എന്നായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. അത് ഇത്തരത്തിൽ നടത്തപ്പെടാൻ കഴിഞ്ഞതിൽ നിങ്ങൾ എല്ലാവരോടും എൻ്റെ ആത്മാർത്ഥതയോടുകൂടിയുള്ള ഒരു നന്ദി രേഖപ്പെടുത്തുന്നു.